ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു അയില മപ്പാസാണ് വെക്കാൻ പോകുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്ക് ഒന്ന് അയില ഒന്ന് പുരട്ടി വെക്കാം. മസാലയാണ് അയില പുരട്ടാനുള്ള തയ്യാറാക്കുന്നത്. അയില അതിലേക്കിട്ടൊന്ന് പുരട്ടി കുറച്ചൊരു അരമണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഈ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അയില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തിട്ട് വേണം നമുക്ക് മപ്പാസ് ഉണ്ടാക്കാനായിട്ട്. ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഒരു വശം അങ്ങനെ മൂത്തിട്ടുണ്ട്. തിരിച്ച് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും മൂത്ത അയില എന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് അതൊന്ന് പച്ചമണം മാറുന്നവരെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മസാലയൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ വേണം നമുക്ക് അതിലേക്ക് അയില ഇട്ട് കൊടുക്കാൻ. അതിന് മുന്നേ കുറച്ച് കുടംപുളി കുറച്ചിട്ടാൽ മതി. മസാലയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അയില ഒന്ന് ഇട്ട് കൊടുക്കാം. ബാക്കി പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ഗ്രേവിയായിട്ട് കൊഴുപ്പൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് തക്കാളി കൂടെ ചേർക്കുന്നത്. അതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അതിലേക്ക് വെന്തതിനകത്തിട്ട് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് മസാലപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് അതിലൊന്ന് തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ അയില മപ്പാസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടിയൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റുള്ള മപ്പാസാണ്. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് വെച്ച് നോക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. Thank you.
കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്.